Canada will win.
Justin ട്രൂഡോയ്ക്ക് പകരക്കാരനായി Mark carney കാനഡയുടെ പ്രധാനമന്ത്രിയാകും. അമേരിക്ക കാനഡയല്ല, കാനഡ ഒരിക്കലും അമേരിക്കയുടെ ഭാഗമാകില്ല എന്ന് പറഞ്ഞ് വ്യാപാര രംഗത്തെ അമേരിക്ക കാനഡ തർക്കത്തിൽ നിന്ന് കാനഡയെ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും ബാങ്ക് ഓഫ് കാനഡയുടെയും ഗവർണറായിരുന്ന Mark carney.
America is not Canada. And Canada never, ever will be part of America in any way, shape, or form.
ഇന്ന് ഈ അമ്പത്തിയൊൻപതുകാരനായ മാർക്ക് കാർണിയുടെ പല്ലുകളിലുള്ള ഒരു അവസ്ഥയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അത് എന്താണെന്നും ഇങ്ങനെയുള്ള പല്ല് സംബന്ധമായ പ്രശ്നങ്ങളും അവയുടെ കാരണങ്ങൾ, ചികിത്സയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. Mark കാർണിയുടെ ചിരിയിൽ അദ്ദേഹത്തിന്റെ മുൻനിര പല്ലുകൾ നോക്കിയാൽ മുൻഭാഗത്തെ രണ്ട് പല്ലുകളായ സെൻട്രൽ ഇൻസൈസറുകൾ അകത്തോട്ടിരിക്കുകയും അവയ്ക്ക് അടുത്തുള്ള ലാറ്ററൽ ഇൻസൈസറുകൾ മുന്നോട്ട് വരികയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. ഇത് സാധാരണയായി സംഭവിക്കുന്ന ഒരു ദന്ത പ്രശ്നമാണ്. ഇങ്ങനെയുള്ള പല്ലുകളുള്ളവർ അനേകരുണ്ട്. അപ്പോൾ ഇതിലേക്ക് നയിക്കുന്ന പ്രധാന കാരണങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. അതിൽ ആദ്യം പറയേണ്ടത് മാലോക്ലൂഷനാണ്. മുകളിലെയും താഴത്തെയും പല്ലുകൾ തമ്മിൽ കടിക്കുന്നതിന്റെ അളവുകളിൽ അസാധാരണമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ സംഭവിക്കാം. പിന്നെ കുട്ടിക്കാലത്ത് പലരിലും തം സക്കിംഗ് എന്ന ഹാബിറ്റ് ഉണ്ടാകാറുണ്ട്. അതായത് വിരൽ കുടിക്കുന്ന ശീലം. അങ്ങനെ ഉണ്ടാകുമ്പോൾ മുന്നിലെ പല്ലുകൾ തെറ്റായ സ്ഥാനത്തേക്ക് എത്താനുള്ള സാധ്യത കൂടുതലാണ്. തം സക്കിങ്ങിൽ വിരൽ കൊണ്ടുണ്ടാകുന്ന പ്രഷറാണെങ്കിൽ ടങ് ത്രസ്റ്റിംഗ് എന്ന ശീലമുള്ളവർ നാവുകൊണ്ട് പല്ലുകളെ തള്ളുന്നവരാണ്. അങ്ങനെയും പല്ലുകളുടെ നിര തെറ്റാം. മറ്റൊന്ന് ജനറ്റിക് ആണ്. കുടുംബത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാതാപിതാക്കൾക്കൊക്കെ ഉണ്ടെങ്കിൽ അത് കുട്ടികളിൽ കാണാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സാധാരണയായി സംഭവിക്കുന്നതാണ് കുട്ടികളുടെ പാൽപ്പല്ലുകൾ പറിഞ്ഞു പോകേണ്ട സമയത്തിനു മുന്നേ പല കാരണങ്ങൾ കൊണ്ട് വീണു പോകുന്നത്. ഇത് പിന്നീട് വരുന്ന പെർമനന്റ് പല്ലുകൾക്ക് സ്ഥലമില്ലാതെ തെറ്റായ വളർച്ചയ്ക്ക് ഇടയാക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നറിയണ്ടേ? പ്രധാനമായും ഈസ്തെറ്റിക് കൺസേൺസ് ആണ്. പല്ലുകൾ പല അളവിൽ കാണപ്പെടുന്നതിനാൽ ചിരിയെ പ്രതികൂലമായി ബാധിച്ചേക്കാം. പിന്നെ ച്യൂയിങ് ഡിഫിക്കൽട്ടീസ് ആണ്. പല്ലുകൾ ശരിയായ നിരയിലല്ലാതെ വന്നാൽ ഭക്ഷണം ചവയ്ക്കുന്നതിന് ബുദ്ധിമുട്ട് വരും. ചിലപ്പോൾ ചില ശബ്ദങ്ങൾ ഉച്ചരിക്കാൻ പോലും ബുദ്ധിമുട്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ ശരിയായ നിരയിലല്ലാതെ ഇരിക്കുമ്പോൾ ചില പല്ലുകൾ തേഞ്ഞു പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിനുള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പ്രധാനമായും എല്ലാവരും അറിയുന്നത് പോലെ പല്ലുകൾ കമ്പിയിട്ടോ ക്ലിയർ ആയിട്ടുള്ള ഇൻവിസലൈൻ ഉപയോഗിച്ചോ പരിഹരിക്കാം. ഇനി ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ ഡെന്റൽ ബോണ്ടിംഗ് അല്ലെങ്കിൽ റീഷേപ്പിംഗ് ഒക്കെ ചെയ്ത് കൂടുതൽ കാലതാമസമില്ലാതെ പെട്ടെന്ന് ഒരു സിറ്റിംഗിൽ തന്നെ പരിഹരിക്കാം. പിന്നെ കുട്ടികൾക്ക് ഈ പ്രശ്നം കാണുന്നുണ്ടെങ്കിൽ അവരുടെ പൂർണ്ണമായ വളർച്ചയ്ക്ക് മുൻപ് തന്നെ ഡോക്ടറുടെ പരിചരണം ആവശ്യമാണ്. എന്നാൽ ഈയൊരു അവസ്ഥ കറക്റ്റ് ചെയ്യണം എന്നാഗ്രഹിക്കുന്നവർക്ക് മാത്രം ചെയ്താൽ മതിയാകും. മറ്റ് പ്രശ്നങ്ങൾ ഒന്നുമില്ലെങ്കിൽ മാർക്ക് കാർണിയുടെ പോലെ ട്രീറ്റ് ചെയ്യാതെ ആ പല്ലുകൾ അവരുടേതായ സ്പെഷ്യൽ ഐഡന്റിറ്റിയായി നിലനിർത്താവുന്നതുമാണ്. കൂടാതെ തെറ്റായ ശീലമുള്ള കുട്ടികൾക്ക് ഹാബിറ്റ് ബ്രേക്ക് ചെയ്യാനുള്ള അപ്ലയൻസ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ധരിക്കാവുന്നതുമാണ്. പിന്നെ മാർക്ക് കാർണിയുടെ പല്ലുകൾ നോക്കിയാൽ പ്രത്യേകിച്ച് ചിരിക്കുമ്പോൾ മോണ കൂടുതൽ കാണുന്ന ഗമ്മി സ്മൈൽ ഉള്ളതായി കാണാൻ കഴിയും. അദ്ദേഹത്തിന് തിൻ ലിപ്സ് ഉള്ളതുകൊണ്ടാണ് ഗമ്മി സ്മൈൽ കൂടുതലായി എടുത്തു കാണിക്കുന്നത്. ഗമ്മി സ്മൈൽ കറക്ഷൻ എങ്ങനെയെന്ന് ഈ ചാനലിൽ മുൻപ് പല വീഡിയോയിലും വിശദമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ഈസ്തറ്റിക് ഫാക്ടേഴ്സ് ഒഴിച്ചാൽ ഈ ഒരു ഏജിൽ അദ്ദേഹത്തിന്റെ നാച്ചുറൽ പല്ലുകൾ തന്നെ നല്ല രീതിയിൽ സൂക്ഷിക്കുന്നത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ശരിയായുള്ള ദന്തപരിചരണം പാലിക്കുന്നതിന്റെ റിസൾട്ട് പല്ലുകളിൽ പ്രകടവുമാണ്.